പുതുവത്സരം ആഘോഷിക്കാനൊരുങ്ങി കൊച്ചി. കൊച്ചിൻ കാർണിവലിനോടനുബന്ധിച്ച് സുരക്ഷാ ക്രമീകരണങ്ങളും ഗതാഗത നിയന്ത്രണങ്ങളും പോലീസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജോസഫ് മാർട്ടിൻ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. മാർട്ടിൻ, എങ്ങനെയാണ് ജില്ലയിൽ, പ്രത്യേകിച്ച് കൊച്ചിയിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന ഗതാഗത നിയന്ത്രണങ്ങളും ഒപ്പം തന്നെ സുരക്ഷാ ക്രമീകരണങ്ങളും എങ്ങനെയാണ്?
Jeena, good morning Jeena.
Good morning.
ഞാനിപ്പോ കൊച്ചിയുടെ ഞാൻ ഉദ്ദേശിച്ചത് ഒരു പുതുവത്സരത്തെ വരവേൽക്കാൻ ഒരുങ്ങിയാണ് ഫോർട്ട് കൊച്ചി ഇപ്പോൾ. ആഗോള ആഘോഷത്തോടെ അർദ്ധരാത്രി പുതുവത്സരത്തെ സ്വാഗതം ചെയ്യുന്ന സ്ഥലങ്ങളിലെ സ്ഥലങ്ങളുടെ പട്ടികയിൽ ഫോർട്ട് കൊച്ചിയുമുണ്ട് എന്നത് ഏറെ ശ്രദ്ധേയമാണ്. സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പുതുവത്സരാഘോഷ കേന്ദ്രമായ ഫോർട്ട് കൊച്ചിയിലേക്ക് ആയിരങ്ങളാണ് എത്തുന്നത്. നമ്മൾ പപ്പാഞ്ഞി എന്നാൽ ഒരു ഒരു പോർച്ചുഗീസ് വാക്കാണ്. അതായത് ഒരു പ്രായമേറിയ ഒരാളെ വിശേഷിപ്പിക്കുന്ന ഒരു പോർച്ചുഗീസ് വാക്കാണ് പപ്പാഞ്ഞി എന്ന് പറയുന്നത്. കൊച്ചിയുടെ പുതുവത്സരാഘോഷങ്ങളിൽ സുപ്രധാന ആകർഷണമാണ് കാർണിവൽ പപ്പാഞ്ഞി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് വിടചൊല്ലി ഇന്ന് അർദ്ധരാത്രി പന്ത്രണ്ടിന് പപ്പാഞ്ഞിയെ അഗ്നിക്കിരയാക്കും. സ്വദേശികളും വിദേശികളുമായ ആയിരങ്ങളാണ് ഇതിന് സാക്ഷ്യം വഹിക്കുക. ഫോർട്ട് കൊച്ചിയിൽ പ്രധാനമായും രണ്ട് കേന്ദ്രങ്ങളിലാണ് പപ്പയെ കത്തിക്കുക കത്തിക്കൽ നടക്കുക. കമ്മിറ്റിയുടെ അമ്പതടി പപ്പ പരേഡ് ഗ്രൗണ്ടിലും ഗാലാഡി കമ്മിറ്റിയുടെ അമ്പത്തഞ്ചടി ദുഃഖങ്ങളെ സന്തോഷിക്കുന്ന സ്വാഗതം ചെയ്യുന്ന പപ്പാഞ്ഞിയെ കത്തുന്നത് പ്രകടമാക്കുന്നത്. പുതുവത്സരാഘോഷ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി ആദ്യ പപ്പാഞ്ഞി കത്തി അമർന്നത്. ഇനി സുരക്ഷയെ കുറിച്ച് പറയാം. ഫോർട്ട് കൊച്ചിയിലെ പുതുവത്സരാഘോഷ പരിപാടികൾ ക്രമ സമാധാനം ഉറപ്പ് ഉറപ്പാക്കാൻ ശക്തമായ പോലീസ് സുരക്ഷ ഒരുക്കിയിരിക്കുന്നു. ഇരുപത്തിയെട്ട് ഇൻസ്പെക്ടർമാരും പതിമൂന്ന് ഡിവൈഎസ്പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥന്മാരും ഉൾപ്പെടെ ആയിരത്തി ഇരുന്നൂറ് പോലീസ് സേനാംഗങ്ങളെ വിന്യസിച്ചിട്ട് വിന്യസിക്കും. പൊതുജനങ്ങളുടെ സുരക്ഷ മുൻനിർത്തി പരേഡ് ഗ്രൗണ്ട്, വെളി ഗ്രൗണ്ട് പരിസരത്ത് പാർക്കിംഗ് നിരോധിക്കും. ഇന്ന് ഉച്ചയ്ക്ക് രണ്ടിന് ശേഷം ഈ ഭാഗങ്ങളിലേക്ക് വാഹനങ്ങൾ കടത്തിവിടില്ല. റോഡുകളിൽ പാർക്ക് ചെയ്യുന്നത് ഒഴിവാക്കി നിർദ്ദിഷ്ട പാർക്കിംഗുകളിൽ വാഹനങ്ങൾ പാർക്ക്. കൊച്ചി മുൻകൂർ അനുമതിയില്ലാതെ തന്നെ ചോദിച്ചതായി സിറ്റി പോലീസ് അറിയിച്ചിട്ടുണ്ട്. വൈപ്പിൻ ഭാഗത്ത് നിന്ന് റോറോ വഴി ഫോർട്ട് കൊച്ചിയിലേക്ക് വൈകിട്ട് ആളുകൾ ഏഴ് വരെ മാത്രമേ കടത്തിവിടുകയുള്ളൂ. അതിനുശേഷം ഫോർട്ട് കൊച്ചിയിൽ നിന്ന് മടങ്ങുന്നവർക്ക് മാത്രമേ റോറോ സൗകര്യം ഉപയോഗിക്കാൻ കഴിയുകയുള്ളൂ. വൈപ്പിനിൽ നിന്നും ഫോർട്ട് കൊച്ചിയിൽ നിന്നും വിവിധ ഭാഗ ബസ് സർവീസുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. ബസ്സുകൾ വരെ മെട്രോ റെയിൽ പുലർച്ചെ രണ്ട് വരെ, വാട്ടർ മെട്രോ നാല് വരെയും, കൂടാതെ കൊച്ചി ഫീഡർ ബസ്സുകളുടെ സേവനവും ലഭ്യമായി ലഭ്യമാക്കിയിരിക്കുന്നു എന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഇപ്പൊ കൊച്ചി ഒരു പ്രത്യേക വൈബിലാണ്. ആ, മണിക്കൂറുകൾ ഒരു വർഷം നമ്മൾ ആഘോഷിക്കാൻ പോവുകയാണ്. എന്റെ എന്റെ പ്രത്യേക പുതുവത്സര.
ശരി ശരി എന്തായാലും വിപുലമായ രീതിയിൽ തന്നെ പുതുവത്സരത്തെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ് കൊച്ചി. ഒപ്പം തന്നെ സുരക്ഷാ ക്രമീകരണങ്ങളും ഗതാഗത നിയന്ത്രണങ്ങളും ആഘോഷത്തിന്റെ ഭാഗമായി ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജോസഫ് മാർട്ടിനാണ് വിവരങ്ങൾ നൽകിയത്.